ആനപ്പന്തി ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് പ്രസീത കടിയാൻ, അധ്യാപകരായ അഞ്ജന സുകുമാരൻ, ദീപാലത, നെവിൻ ഷാജി, PTA president Zubair KP, മറ്റ് PTA അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നടത്തപ്പെട്ട വിവിധ മത്സരങ്ങളിൽ എല്ലാവരും ആവേശത്തോടെ പങ്കെടുത്തു. കുട്ടികൾ ഓണപ്പൂക്കളം ഒരുക്കിക്കൊണ്ട് സർവാഭരണ വിഭൂഷിതനായി എത്തിയ മാവേലി തമ്പുരാനോടൊപ്പം ഏറെ ഉല്ലാസകരമായ ഒരു ദിവസം ആസ്വദിക്കുകയും ചെയ്തു. പായസം ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കുന്നതിലേക്കായി ആവശ്യമായ തുക രണ്ടാം തവണയും സ്കൂളിന് സംഭാവന നൽകി വ്യാപാരി വ്യവസായി ഇരിട്ടി മേഖലാ പ്രസിഡന്റും കേബിൾ TV executive മെമ്പറുമായ സണ്ണി സെബാസ്റ്റ്യൻ ഓരത്തേൽ മാതൃകയാവുകയും സ്കൂളിലെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആനപ്പന്തി ടൗണിലെ ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ മത്സര വിജയികൾക്ക് block panchayat member Jolly John, ward member Lissy Thomas വലിയതൊട്ടിയിൽ, സിബി വാഴക്കാല എന്നിവർ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ സമ്മാന വിതരണം നടത്തി. നാട്ടുകാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും കുട്ടികളും സ്കൂൾ സ്റ്റാഫും ഒത്തുചേർന്നുള്ള ഓണസദ്യയ്ക്ക് ശേഷം പരിപാടി സമാപിച്ചു.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി. വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.